നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Ilkay Gundogan തിരികെ മാഞ്ചസ്റ്റർ സിറ്റിയിലേക്ക്. ഈ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിൻ്റെ സാധ്യതകൾ വന്നപ്പോൾ തന്നെ നമ്മളത് വിശദമാക്കിക്കൊണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. പോയ സീസണിൽ Barcelona യ്ക്ക് വേണ്ടി ഏറ്റവും മികച്ച പ്രകടനം കൺസിസ്റ്റൻ്റായിട്ട് നടത്തിയിട്ടുള്ള താരത്തോട് Barcelona സ്ഥലം കാലിയാക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അദ്ദേഹത്തിന് ഇനീഷ്യൽ കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അറുപത് ശതമാനം മത്സരങ്ങൾ കളിച്ചതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി എക്സ്റ്റൻഷൻ ക്ലോസ് ട്രിഗറായി രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ട്. ഈ ഘട്ടത്തിലാണ് ഡാനി ഓൽമോയെ രജിസ്റ്റർ ചെയ്യാൻ എഫ് എഫ് പി റൂൾ പ്രകാരം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് വേജ് സ്പേസ് ഫ്രീ അപ്പ് ആക്കാൻ വേണ്ടി ഗുണ്ടോഗനെ Barcelona പറഞ്ഞു വിടുന്നത്. ഈ കാര്യമൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ അതിനടിയിൽ വരുന്നൊരു കമൻറ്റ്, Messi യെ പറഞ്ഞു വിട്ടു, പിന്നെയാണോ Gundogan? ഒരു സീസണിലല്ലേ Gundogan മികച്ച താരമാണ് എന്ന് നിങ്ങൾ പറഞ്ഞത്. Messi പത്ത് പതിനഞ്ച് സീസണുകളിൽ അവിടെ മികച്ച താരമായിട്ട് Messi യെ പറഞ്ഞു വിട്ടില്ലേ, പിന്നെന്ത് Gundogan എന്ന ചോദ്യം. എന്നാൽ ഈ രണ്ട് ഡിപ്പാർച്ചറുകളും ഒരേ ത്രാസിലിട്ട് തൂക്കാവുന്നതല്ല. രണ്ടും വ്യത്യസ്തമാണ്, വ്യത്യസ്ത സെനാരിയോകളാണ്, രണ്ട് പ്രൊഫൈലുള്ള താരങ്ങളാണ് എന്നതും നമ്മൾ മനസ്സിലാക്കണം. ശരിയാണ്, Messi നീണ്ട കാലം Barcelona യുടെ എല്ലാം എല്ലാമായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന് അവിടെ തുടരാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. സാമ്പത്തികം തന്നെയാണ് അന്നും വിഷയം, ഇപ്പോഴും അത് തന്നെയാണ്. പക്ഷേ ഈ രണ്ടുപേരുടെയും പോക്കിൽ സാങ്കേതികമായി വ്യത്യാസമുണ്ട്. Messi പോയത് എങ്ങനെയാ? Messi യുടെ കോൺട്രാക്റ്റ് അവസാനിച്ചു, പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യും സൈൻ ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിരുന്നു. അതങ്ങനെ നീട്ടി നീട്ടി നീട്ടിക്കൊണ്ടുപോയി. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കോപ്പ അമേരിക്ക ഒക്കെ കഴിയുമ്പോൾ Messi യുടെ Barcelona യുമായിട്ടുള്ള കോൺട്രാക്റ്റും കഴിഞ്ഞിരുന്നു. കോപ്പയൊക്കെ ജയിച്ച് വീണ്ടും അദ്ദേഹം Barcelona യിലേക്ക് എത്തി പുതിയ കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ പോവുകയാണ്. അതായത് കോൺട്രാക്റ്റ് ഓൾറെഡി കഴിഞ്ഞിരുന്നു, പുതിയതൊന്ന് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം ബാഴ്സയുടെ ഓഫീസിലെത്തിയപ്പോഴാണ് പറയുന്നത്, നിങ്ങളെ നിങ്ങൾക്കിനി പുതിയ കോൺട്രാക്റ്റ് തരാൻ കഴിയില്ല, പുതിയ സൈനിങ് നടക്കില്ല, കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട് എന്ന്. അങ്ങനെയാണ് Messi അവിടെ നിന്ന് പോകുന്നത്. അവിടെ തുടരാൻ വേണ്ടി ആഗ്രഹിച്ചു വന്ന് തുടരാൻ വേണ്ടി ഒക്കെ തയ്യാറാക്കിയതാണ്. കാരണം അതിന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇബിസയിൽ വെച്ചിട്ട് പരേഡസും നെയ്മറും ഒക്കെ അടങ്ങുന്ന സംഘത്തെ Messi കണ്ടിരുന്നു. അന്നത് വലിയ വാർത്തയായിരുന്നു. ഡിമരിയൊക്കെ ഉണ്ടായിരുന്നു. അന്ന് അവരോട് Messi പറഞ്ഞത്, പരേഡസൊക്കെ പിന്നെ പറഞ്ഞു, ഞാൻ Barcelona യിലേക്ക് പോവുകയാണ്, പുതിയ കോൺട്രാക്റ്റ് ഒപ്പിടാൻ പോവുകയാണെന്ന്. അങ്ങനെ ഒപ്പിടാൻ പോയ ആളാണ് പിന്നെ അവിടെ ഒപ്പിടാൻ പറ്റാതെ, പുതിയ കോൺട്രാക്റ്റിന് പറ്റാതെ പോയത്. പക്ഷേ അദ്ദേഹത്തിന് നിലവിലെ കോൺട്രാക്റ്റ് ഓൾറെഡി കഴിഞ്ഞിരുന്നു. അതാണ് അതിലുള്ള കാര്യം. സാങ്കേതികമായിട്ട് കോൺട്രാക്റ്റ് കഴിഞ്ഞിരുന്നു, പുതിയ കോൺട്രാക്റ്റ് ഇല്ല, അങ്ങനെ പോയി. ഗുണ്ടോഗൻ്റെ കാര്യം അങ്ങനെയല്ല. ഗുണ്ടോ Barcelona യിൽ നിന്ന്, സിറ്റിയിൽ നിന്ന് Barcelona യിലേക്ക് പോയത് രണ്ട് വർഷത്തെ കോൺട്രാക്റ്റിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ അദ്ദേഹത്തിന് കോൺട്രാക്റ്റ് ഉണ്ടായിരുന്നു ഇനീഷ്യലി തന്നെ.
പിന്നെ എക്സ്റ്റൻഷൻ ക്ലോസ് വെച്ചത് അറുപത് ശതമാനം മത്സരങ്ങൾ കളിക്കുകയാണെങ്കിൽ കോൺട്രാക്ട് ഒരു വർഷത്തെ കൂടി എക്സ്റ്റെൻഡ് ചെയ്യുമെന്നാണ്. അങ്ങനെ എക്സ്റ്റൻഷൻ ക്ലോസ് ട്രിഗർ ചെയ്തു. കാരണം അൻപത്തി മൂന്ന് കളികളിൽ അൻപത്തൊന്നും അദ്ദേഹം കളിച്ചിരുന്നു. അപ്പോൾ ഫലത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ കോൺട്രാക്റ്റുള്ള ഗുണ്ടോഗനാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ അവിടെ നിന്ന് പടിയിറങ്ങുന്നത്. അതാണ് വ്യത്യാസം. കോൺട്രാക്റ്റുള്ളയാളോടാണ് പറയുന്നത് ഒന്ന് പോയി തരുമോ? അതാണല്ലോ അതാണല്ലോ സംഭവിച്ചത്. ഗുണ്ടോക്ക് കാര്യം മനസ്സിലായി. ഇവിടെ താൻ തുടർന്നാൽ സാമ്പത്തികമായിട്ട് ക്ലബിന് ബുദ്ധിമുട്ടുണ്ട്. വേണമെങ്കിൽ അദ്ദേഹത്തിന് അവിടെ തന്നെ ഞാൻ പോവില്ല എന്ന് പറഞ്ഞ് കടിച്ചു പിടിച്ച് നിൽക്കാമായിരുന്നു. മുമ്പ് ഇങ്ങനെ പോകാനുള്ള എത്ര അവസരങ്ങളുണ്ടായിട്ട് ഗാരത് ബെയിൽ പോവാതെ റയലിൽ നിന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? സ്വാഭാവികമാണ് അങ്ങനെ നിൽക്കാൻ, കാരണം കോൺട്രാക്റ്റ് ഉണ്ട്. എന്നിട്ടും പക്ഷേ താരം പോകാൻ തയ്യാറായി. അത് അദ്ദേഹത്തിൻ്റെ ഏജൻറ്റ് കൃത്യമായി പറഞ്ഞിരുന്നു, ഗുണ്ടോ പ്രൊഫഷണലാണ്, ഒരു ക്ലബിനും ബാധ്യതയായി ബുദ്ധിമുട്ടായി നിൽക്കാൻ അദ്ദേഹം തയ്യാറാവില്ല എന്ന്. അങ്ങനെ കോൺട്രാക്റ്റ് ഇനിയും ബാക്കി കിടക്കവെയാണ് അദ്ദേഹത്തിന് വേണമെങ്കിൽ കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുന്നതിന് കോമ്പൻസേഷൻ ചോദിക്കാമായിരുന്നു. അതിലേക്കൊന്നും പോയില്ല. പകരം ഫ്രീ ഏജൻ്റായിട്ട് Barcelona വിട്ടുകൊടുക്കാൻ തയ്യാറായി. അദ്ദേഹം സിറ്റിയിലേക്ക് പോവുകയും ചെയ്തു. ഇതാണ് ഉണ്ടായത്. അപ്പോൾ സാങ്കേതികമായിട്ട് ഇത് കാര്യങ്ങൾ വ്യത്യാസമുണ്ട്. രണ്ടും രണ്ട് തുലാസിലിട്ട് തൂക്കണം, ഒരേ വിഷയമല്ല. പിന്നെ മെസ്സിയുടെ നിലവാരത്തിലുള്ള താരമാണോ Gundogan എന്ന് ചോദിച്ചാൽ രണ്ടും രണ്ടുപേരും രണ്ട് പ്രൊഫൈലിലുള്ള കളിക്കാരാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അത് വെച്ചുകൊണ്ട് വൈകാരികമായിട്ട് മെസ്സിയെ പറഞ്ഞു വിട്ടില്ലേ പിന്നെയാണോ ഗുണ്ടോ എന്ന് ചോദിക്കുന്നതിൽ ഒരർത്ഥവുമില്ല. രണ്ടും രണ്ട് കേസുകളാണ്, രണ്ട് തലത്തിലുള്ള കാര്യങ്ങളുമാണ്. ഏതായാലും പോയ സീസണിൽ മികച്ച കളി കളിച്ചൊരു താരത്തെ നിലനിർത്താൻ പോലും കഴിയാത്ത സ്ഥിതിവിശേഷത്തിലാണ് Barcelona ഇപ്പോഴുള്ളത് എന്നുള്ളത് ബാഴ്സയെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്ന, അതായത് ഏതെങ്കിലും താരത്തിൻ്റെ ബേസിലല്ല, Barcelona എന്ന ക്ലബിനെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നവർക്ക് സങ്കടമുണ്ടാക്കുന്ന കാര്യമാണ്. കാരണം പോയ സീസണിൽ കൊണ്ടുവന്ന അഞ്ച് സൈനിങ്ങുകളിൽ ഇപ്പോൾ ആരാ അവിടെ ബാക്കിയുള്ളത് എന്നൊന്ന് നോക്കിയാൽ മതി, ഒറ്റയാൾ മാത്രമാണ് ബാക്കിയുള്ളത്. അപ്പോൾ താരങ്ങളെ കൊണ്ടുവരിക, മറിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ഒഴിവാക്കുക, അങ്ങനെ അവസാന നിമിഷം ഉള്ളവരെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കളി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടത്തി ആരെ സൈൻ ചെയ്യുന്നു, ആരെ വിടുന്നു, ഇതൊന്നും വ്യക്തതയില്ലാത്ത കൃത്യമായ പ്ലാനിംഗ് ഇല്ലാതെ സംഭവിക്കുന്ന സ്ഥിതിവിശേഷമാണുള്ളത്. അത് ആരാധകർക്ക് നിരാശയുണ്ടാക്കുന്നതാണ്. അതാണ് യാഥാർത്ഥ്യം. ബാക്കി വൈകാരികമായിട്ടുള്ള പറച്ചിലൊന്നും കാര്യമില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.